മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരാൾ കൂടി കണ്ണൂരിലെ പാർട്ടിയെ നയിക്കാൻ പടിയിറങ്ങുമ്പോൾ പകരക്കാരൻ ആരാണെന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയുന്ന MV ജയരാജനും ആദ്യം ജില്ലാ സെക്രട്ടറി പദവിയിലേക്ക് എത്തിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. 2021 രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു പിന്നാലെയാണ് രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി സെക്രട്ടേറിയറ്റിലെത്തുന്നത്. പുതിയ പ്രൈവറ്റ് സെക്രട്ടറി ആരാകുമെന്ന ചോദ്യത്തിന് ഇപ്പോൾ അതേക്കുറിച്ച് ഒന്നും പറയാനില്ലെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. ആസന്നമായ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുഖ്യമന്ത്രി മുന്നിൽ നിന്ന് നയിക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന തരത്തിലാവും നിയമനമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുമായി ഏറെ അടുപ്പമുള്ള കണ്ണൂരിൽ നിന്നുള്ള നേതാവ് എന്നുള്ള തരത്തിലാണ് ചർച്ചകൾ സജീവമാകുന്നത്. അതേസമയം ഭരണപരിചയമുള്ള മുൻ IAS ഉദ്യോഗസ്ഥരാരെങ്കിലും പ്രൈവറ്റ് സെക്രട്ടറിയായി എത്തിയേക്കുമെന്നും അഭ്യൂഹമുണ്ട്. MV Jayarajan Kannur ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം 2 വർഷത്തോളം മുൻ ആദായ നികുതി കമ്മീഷണർ R Mohanan private സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ നിയമനം തന്നെയാണ് ഉചിതമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. ജില്ലാ സെക്രട്ടറിയായി രാഗേഷിനെ നിർദ്ദേശിച്ചതുപോലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ആൾ തന്നെയാകും സെക്രട്ടേറിയറ്റിലേക്ക് എത്തുക. MV Jayarajan CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഒഴിവന്ന കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് KK രാഗേഷിനെ നിയോഗിച്ചത്. ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്ത അവർ രണ്ടുപേരുടെ സാന്നിധ്യത്തിലാണ് ഈ യോഗം ചേർന്നതും ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായ KK രാഗേഷിനാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് കൂടുതൽ സാധ്യത നേരത്തെ കൽപ്പിച്ചിരുന്നത്. രാജ്യസഭയിൽ മികച്ച പ്രകടനം നടത്തിയിരുന്ന രാഗേഷ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും കൂടിയാണ്. SFI അഖിലേന്ത്യാ സെക്രട്ടറിയായും പ്രസിഡന്റായും പ്രവർത്തിച്ച ഏക മലയാളിയാണ് രാഗേഷ്. അഖിലേന്ത്യാ കിസാൻ സഭ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു. ഇപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.